ഇടമലക്കുടിയിലെ യാത്രാ ദുരിതത്തിൽ ഗോത്രജനത സമരത്തിനൊരുങ്ങുന്നു. രോഗികളെ മഞ്ചൽ കെട്ടി ചുമന്ന് കാടിറങ്ങുന്ന ജനതയുടെ ദുരിതക്കാഴ്ച പതിവായിട്ടും റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരാണ് ഇടമലക്കുടി പഞ്ചായത്ത് നിവാസികൾ. സംസ്ഥാനത്തെ ഏക ഗോത്ര പഞ്ചായത്ത് രൂപീകരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും സഞ്ചാരയോഗ്യമായ ഒരു റോഡ് പൂർത്തീകരിക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നിത്യോപയോഗ സാധനങ്ങൾ തലച്ചുമടായി കിലോമീറ്ററുകൾ നടന്ന് എത്തിക്കണം. കൂടാതെ പഞ്ചായത്ത് നിവാസികൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി കൃത്യസമയത്ത് രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കാത്തതാണ്. രോഗികളെ മഞ്ചൽ കെട്ടിയിരുത്തി കിലോമീറ്ററുകൾ ചുമന്നാണ് ഇവർ പുറം ലോകത്ത് എത്തിക്കുന്നത്. ഏതാനും നാളുകൾക്കിടെ ചികിത്സ കൃത്യസമയത്ത് ലഭ്യമാകാതെ നാല് ജീവനുകൾ നഷ്ടപ്പെട്ടതായി ഇടമലക്കുടി നിവാസികൾ പറയുന്നു.
മീൻകു മീൻകുത്തിയിൽ നിന്ന് ആനക്കുളം വഴിയിലേക്ക് ആനക്കുളത്തേക്കുള്ള റോഡ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്ന് എല്ലാ അധികാരികളോടും ഞാൻ അപേക്ഷിക്കുന്നു. റോ റോഡ് സൗകര്യം ഇല്ലാത്ത കാരണമാണ് എൻ്റെ അനിയത്തിയുടെ കൊച്ചിന് പനി ബാധിച്ച് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് മരണപ്പെട്ടത്. ഇതുപോലൊരു സംഭവം ഇനിയും ഞങ്ങളുടെ ഈ കുടിയിൽ ഒരു സംഭവം ഉണ്ടാ ഉണ്ടാകാൻ പാടില്ല.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച പെട്ടിമുടി ഇഡലിപ്പാറ റോഡ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പൂർത്തിയാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ നിലവിൽ റോഡ് നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. മാസങ്ങളായി നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. ഇടമലക്കുടിയിലെ ആകെയുള്ള ഇരുപത്തിയെട്ട് കുടികളിൽ പത്ത് കുടികളിലുള്ളവർക്ക് മാത്രമേ പുതിയ പാത പൂർത്തിയായാലും പ്രയോജനം ലഭിക്കൂ. ബാക്കിയുള്ള പതിനെട്ട് കുടികളിലെ ആയിരത്തി അറുന്നൂറോളം വരുന്ന ആളുകൾ കൂടലാർ വഴി മാങ്കുളത്തിന് സമീപം ആനക്കുളത്തെത്തിയാണ് യാത്ര ചെയ്യുന്നത്. മീൻകുത്തിക്കുടിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചാൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും പ്രയോജനകരമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
നിലവിൽ വാഹന സൗകര്യമുള്ള സൊസൈറ്റി കുടിയിൽ നിന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചേരാൻ ഏകദേശം എൺപത് കിലോമീറ്ററോളം വണ്ടി ഓടണം. മറിച്ച് ആനക്കുളം വഴി വെറും നാൽപ്പത് കിലോമീറ്റർ പോലും വരില്ല. നിലവിൽ സൊസൈറ്റി കുടിയിൽ നിന്നും പിന്നെയും പത്ത് കിലോമീറ്ററോളം സഞ്ചരിക്കാനും കൂടൽക്കൂടി എത്താൻ. ആകയാൽ താലൂക്ക് ആശുപത്രിയിൽ എത്താൻ കല്ലാർകുടിയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മതി. ഈ വഴിക്കാണ് റോഡ്, അതിന് കുറുകെയുള്ള പാലമാണ് വേണ്ടത്. അത് അത് പറഞ്ഞ ഇത് നിവേദനത്തിൽ പറയുന്ന കാര്യം സത്യമാണ്.
ഇടമലക്കുടിയോടുള്ള തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ച് സമരത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഗോത്രജനത പറഞ്ഞു.
പതിനെട്ട് കോടിയോളം രൂപയാണ് ഈ റോഡിന് വേണ്ടിയിട്ട് ഫണ്ട് പാസ്സായി പാസ്സായിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു പുരോഗതിയും ആയിട്ടില്ല. ഏഹ് എത്രയോ കോടികളാണ് ഇടമലക്കുടി ഇടമലക്കുടിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നാൾ വരെ ഞങ്ങൾക്ക് ഈ റോഡിന്റെ അടിസ്ഥാന സൗകര്യമായ ഈ റോഡ് ഇല്ലാത്തത് കാരണം ഈ മാസത്തിൽ തന്നെ നാല് ജീവനുകളാണ് ഞങ്ങൾക്ക് പൊലിഞ്ഞേക്കുന്നത്. ഇനി അത് ആവർത്തിച്ചുകൂടാ. ഇനി അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധ പരിപാടികളിലേക്ക് രംഗത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.
പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾക്ക് ഒരുങ്ങുകയാണിവർ.